എന്തിനീ മിഴി രണ്ടും പിടയാതെ പിടയുന്നു, കാണാതെ കാണുന്നതാരേ നീ?
എന്തിനീ മഴമേഘം നനയാതെ നനയുന്നു, അറിയാതെ അറിയുന്നതാരേ നീ?
ചിലമ്പിൻ പുന്നാരം കുറുമ്പിൻ കൂടാരം.
നമുക്കായി പൂത്തില്ലേ കിനാവിൻ പൂപ്പാടം.
ഹായ് ചാക്കോച്ചാ.
ഹലോ ചാക്കോച്ചാ, ഞാൻ ഇന്നലെയും കൂടെ വിചാരിച്ചാ ശരിക്കും ഞാൻ വന്നിട്ട് ചാക്കോച്ചനെ കണ്ടില്ലല്ലോ എന്ന്.
അതെ
എന്തായാലും വളരെയധികം സന്തോഷം.
അതെ, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
അപ്പറേ
അതായത് ഇപ്പം പല ചാനലിലും ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ട് ഇപ്പം അടുത്ത ഓണത്തിനൊക്കെ ഭയങ്കര ഇന്റർവ്യൂ ഒക്കെ ആയിരുന്നു, ഡാൻസ് കളിക്കണേ കണ്ടായിരുന്നു.
യെസ്.
യൗവനം എങ്ങനെ എങ്ങനെ നിലനിർത്തണ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അതുപോലെ ഞാനും ചോദിക്കുക, സിക്സ് പാക്കും ഒക്കെ അല്ലേ, നമ്മളൊക്കെ ഒറ്റപ്പാക്കാരനാ.
അതെ,
അല്ല, ഇപ്പോൾ ജാഫറൊക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, അത് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെയാണ് ഈ സൗന്ദര്യം നിലനിർത്തുന്നത് എങ്ങനെയാണെന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ആ ചോദ്യം എന്നോടല്ല ചോദിക്കേണ്ടത്, നാദിർഷക്കാടാണ്. ഇക്ക എങ്ങനെയാണ് ഈ സൗന്ദര്യം നിലനിർത്തുന്നത്?
ഓ, അപ്പൊ എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന് സമ്മതിച്ച്.
മനസ്സിലായി, ഇത് അടിപൊളിയായിപ്പോട്ടോ. അല്ല, ഞാന് ഉള്ള കാര്യങ്ങൾ പറയാം. ഇപ്പൊ അവിടുന്ന് വന്നപ്പോഴൊക്കെ ഇവര് സംശയം പ്രകടിപ്പിച്ചിട്ടാണെങ്കിലും എനിക്ക് ഒരു ഗസ്റ്റല്ലേ ഇതിനകത്തുള്ളൂ ഒന്ന് ഓർത്തു. പക്ഷെ വന്നപ്പോഴൊക്കെ ഡാൻസ് കളിച്ചപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഒരു പകുതിയായപ്പോൾ മനസ്സിലായിട്ടോ.
ഓഡിയൻസിന് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് മിമിക്രിയിലുള്ളവർക്ക് അറിയാം, പക്ഷെ ഓഡിയൻസിന് വേണ്ടിയിട്ടൊന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ.
ഓക്കെ, എൻ്റെ പേര് സുനിൽ രാജ് എന്നാണ്. എടപ്പാൾ പടിഞ്ഞാറങ്ങാടി ആണ് എൻ്റെ സ്വദേശം.
ഇപ്പോഴും ഉണ്ട് ആ ഒറിജിനൽ
അതെ അതെ,
അതെ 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 അതെ
വോയിസ് തന്നെ അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്. ആ കണ്ണാടി ഒന്ന്
യെസ്,
ഓ my God, ഇത്
God ഇല്ലേ, ഭയങ്കര. പിന്നെ ഷർട്ടൊന്നും
അയ്യോ,
ഇല്ല മോനെ,
അതിന്റെ ബനിയനൊന്നും അത് കഴിഞ്ഞിട്ട് മറ്റേ ആ തിലകഞ്ചേട്ടനെ കൊണ്ട് മറ്റേ തിലകഞ്ചേട്ടൻ ഇതിന്റെ ഈ എന്ന് പറഞ്ഞിട്ട് വിദേശ വസ്ത്രം അതുപോലെ ആക്കുവോ?
ആ ആറ്റിറ്റ്യൂഡ് വരെ ഒറിജിനൽ. അതുപോലെ ഓരോന്നും ഇല്ല, അതുവരെ എത്തിക്കില്ല ഞാൻ. പക്ഷെ അയ്യോ ഡിറ്റോ,
അല്ല ശരിക്ക് അല്ല, കറക്റ്റ്. ഒരു സാധാരണ നമ്മൾ ഫിഗർ ഷോ ചെയ്യാൻ നേരത്ത് അത് അത്യാവശ്യം ഒരു മാനേജ് ചെയ്ത് പോകാറുണ്ട്. പക്ഷെ ഇത് ഫുൾ
ഇത് ഫുൾ.
ഒരു
അതന്നെ
ഏകദേശം ഒരു
രക്ഷയില്ല അല്ലേ?
thank you.
99% കൃത്യമായിട്ട്. പിന്നെ അത് തന്നെയല്ലേ ഈ ഡാൻസ് എങ്ങനെ പഠിച്ചു?
ഡാൻസ് ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങനെ കണ്ട് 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 പഠിച്ചു. പിന്നെ ഒരു 10-24 കൊല്ലമായി ഞാൻ ചാക്കോച്ചനെ അനുകരിക്കാൻ തുടങ്ങിയിട്ട്.
ആ
അപ്പോൾ പിന്നെ പുള്ളിയുടെ സ്റ്റെപ്പുകളിങ്ങനെ കണ്ട് കണ്ട് പഠിച്ചിട്ട് പിന്നെ നമുക്കത്
ചാക്കോച്ചൻ ഫീൽഡിൽ വന്നിട്ട് 20 കൊല്ലേ കണ്ടല്ലേ ഉള്ളൂ, 24 കൊല്ലമായിട്ട്.
അല്ല 24 വർഷമായി,
അല്ല, പറഞ്ഞപ്പോ അങ്ങ് പെട്ടെന്ന് പറഞ്ഞു. അതുകൂടാതെ ഒരു സംശയം, 97.
അല്ല 97-ലാണ്.
97.
അപ്പൊ അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എത്ര 52 വയസ്സാണല്ലോ അല്ലേ?
ഇനി
24 കൊല്ലം മുമ്പ് ചാക്കോച്ചനെ അനുകരിച്ചെങ്കിൽ അന്ന് 24 വയസ്സുണ്ടാവും. അപ്പൊ 42 50 52.
ഇപ്പൊ എനിക്ക് വയസ്സ് പറയാൻ പാടില്ല, എങ്കിലും 39-40 വയസ്സായി.
ആ, അത് കുഴപ്പമില്ല. വയസ്സ് പറയുന്നതാണ് ആയുസ് കൂടും.
അതിലും ചാക്കോച്ചൻ തന്നെ.
സുനിലിന് ആരാണ്, ആരെങ്കിലും ഒരാളിങ്ങനെ പറഞ്ഞിട്ടാണോ സുനിൽ ചാക്കോച്ചൻ്റെ ഒരു ഇങ്ങനെ ഒരു ഫിഗറുകൾ ചെയ്യാം, അതോ സുനിലിന് സ്വയം തോന്നിയതാണോ?
അത് ഞാൻ ചാക്കോച്ചനെ മാത്രമല്ല, ഞാൻ വേറെ ഒരുപാട് ഫിഗറുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ചാക്കോച്ചനാണ് നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ടാക്കി തന്നത്.
ആ ആ
അപ്പോൾ അന്നത്തെ കാലത്ത്, പഴയ കാലത്ത് അനിയത്തിപ്രാവ് ഇറങ്ങിയപ്പോൾ നമ്മുടെ എല്ലാവരും മനസ്സിൽ, എല്ലാ ചെറുപ്പക്കാരും മനസ്സിൽ ഞാൻ കുഞ്ചാക്കോ ബോബനാണെന്ന് സ്വയം തോന്നുന്നൊരു ഉണ്ടായിരുന്നല്ലോ.
അത്രയല്ലേ ഉള്ളൂ. ഈ ചാക്കോച്ചൻ ഇറങ്ങിയപ്പോഴും വിജയ് ഇറങ്ങിയപ്പോഴും അതുപോലാണെന്ന് പറഞ്ഞ് നടന്ന ആളായിരിക്കുന്നത്.
ഞാൻ ശരിക്കും സുനിൽ ഈ ചാക്കോച്ചൻ്റെ ഫിഗറിൽ, അതായത് 90% ഫിഗറിൽ നിന്നിട്ട് വേറെ സ്റ്റാർ ചെയ്യാൻ പറ്റുമോ?
ഫിഗറോ?
ഫിഗറല്ല, അതിന് കുറേ ചേഞ്ചസ് വരണോ അല്ലേ?
ജഗദീഷ് ശ്രീകുമാറിനൊക്കെ
ഈ ജഗതിച്ചേട്ടനെ ഒന്ന് അനുകരിക്കാവും.
ആ അതെ.
10-14 കൊല്ലമായി വോയിസ് ചെയ്തിട്ട്. എന്തുവാണ് ഇത്? മിന്നാ പിടിക്കുന്ന തുറകുവട്ടം വെട്ടോ വിളിച്ച് നില്ലേടേ, എല്ലാം വാങ്ങിച്ചു വെക്കാൻ ഞാനും അടിച്ചു തീർക്ക നീയും അല്ലടാ പുല്ലേ, പോയി കിടന്ന് ഉറങ്ങുമ്പോ.
വാവ്, അടിപൊളി. ഇനി അടുത്തത് ആരാണ്?
ഇല്ല, ഇനി ചെയ്യില്ല. പണ്ടൊക്കെ ഇക്കട വോയിസ് ആയിരുന്നു ജാഫർക്കാടെ. ട്രൈ ചെയ്യാം പണ്ട്,
ആ
ആ
ഇപ്പോഴല്ല, പണ്ട്.
ചെയ് കേക്കട്ടെ.
അതെന്താ പണ്ടാന്നേ.
എന്നെ പടച്ചോനേത് ഒരഞ്ചഞ്ച് ഈരഞ്ച് ഓറഞ്ച് പൊക്കോളം.
അടിപൊളി.
ആ സീരിയൽ ശരിക്കും കണ്ടിട്ടില്ലേ? മോൻ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ ആ കൈയൊക്കെ ഇങ്ങനെ വരികയല്ല അല്ലേ?
ഇക്കടെ ഒരു സാധനം മാസ്റ്റർ പീസാണത്. പൊക്കോളം. ആ വോയിസ് ഇക്കയാണ് ആദ്യം കൊണ്ടുവന്ന ഈ സാധനം.
ആര് നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
Okay, thank you, thank you.